കാട്ടാക്കടയിൽ എസ്എഫ്ഐ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലെ ഒന്നാം പ്രതി അഭിഷേക് അറസ്റ്റിലായി. മറ്റ് പ്രതികളെയും പോലീസ് തിരിച്ചറിഞ്ഞു. വിവരങ്ങളുമായി മാനസ ചേരുന്നു. മാനസ, വിശദാംശങ്ങൾ.
ഷമി, കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് നേരെ ഇരുപതോളം യുവാക്കൾ ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇതിനെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും ഈ മൂന്ന് വിദ്യാർത്ഥികൾ എസ് എഫ് ഐ പ്രവർത്തകരായിരുന്നു. അനു, ശ്രീറാം, ആദിഷ് എന്ന വിദ്യാർത്ഥികളാണ്. ആർ പി എം കോളേജിലെ വിദ്യാർത്ഥികളാണ്. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികളാണ് ഇവർ മൂന്നുപേരും. മാത്രമല്ല, ഈ അറസ്റ്റിലായ അഭിഷേകും സമാന കോളേജിൽ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഇവർ തമ്മിൽ നേരത്തെ ഉണ്ടായ ഒരു സംഘർഷത്തെ തുടർന്നാണ് ഈ ഒരു പക വൈരാഗ്യത്തോടെ ഈ യുവാക്കൾ ചേർന്ന് മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായത് എന്നാണ് ഈ മൂന്ന് വിദ്യാർത്ഥികൾ നേരത്തെ പ്രതികരിച്ചിരുന്നത്. അതേ തുടർന്ന് ഈ മൂന്ന് വിദ്യാർത്ഥികളും കോളേജ് പ്രിൻസിപ്പളെ കാര്യം അറിയിക്കുകയും പ്രിൻസിപ്പൽ ചേർന്ന് നേരത്തെ ഉണ്ടായിരുന്ന ആ വാക്ക് തർക്കം ഒത്തുതീർപ്പാക്കിയിരുന്നു. ശേഷം അതിന് പിന്നാലെ ഇത്തരത്തിൽ മൂന്ന് പേരെയും Kattakada K S R T C ഡിപ്പോയിൽ വെച്ച് ഈ ഇരുപതോളം യുവാക്കൾ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ഈ മൂന്ന് പേരും പോലീസിൽ പരാതിപ്പെടുകയും കാട്ടാക്കട പോലീസ് ഉടൻ തന്നെ ഒന്നാം പ്രതി അഭിഷേകിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഏതായാലും മറ്റു പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം.
കാട്ടാക്കടയിൽ എസ്എഫ്ഐ വിദ്യാർത്ഥികളെ മർദ്ദിച്ച അഭിഷേകിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു.